ദൈവനാമത്തിന് മഹത്വം. ഇന്നത്തെ വായനാഭാഗം 2 ദിനവൃത്താന്തം 14, ഹബക്കുക്ക് 1 മുതൽ 3 വരെ, യോഹന്നാൻ 16-ന്റെ 1 മുതൽ 6 വരെ, വെളിപ്പാട് 12-ന്റെ 10 മുതൽ 17 വരെ. പ്രതിയോഗിയും അവൻ സൃഷ്ടിക്കുന്ന പ്രതികൂലങ്ങളും നിറഞ്ഞതാണ് ആത്മീക ലോകം. നമ്മുടെ ആത്മാക്കളുടെ ഉടയവനും വീണ്ടെടുപ്പുകാരനുമായ ദൈവം നമ്മെ വിളിച്ചത് പരാജയപ്പെടുവാനല്ല, വിജയിക്കുവാനാണ്. അതുകൊണ്ട് ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ സംഭവിക്കാമെന്നും ഏതെല്ലാം നിലകളിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകാമെന്നും അവിടുന്ന് മുൻകൂട്ടി അറിയിച്ചു. യേശു ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഇടറിപ്പോകാതിരിപ്പാൻ ഞാനിത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മെ വിളിച്ച ദൈവം എത്രയോ വിശ്വസ്തനും നല്ലവനുമാണ്. പലരും നാം വീണിടത്ത് നിന്ന് പഠിക്കട്ടെ, പരാജയത്തിൽ നിന്ന് പഠിക്കട്ടെ, പിന്മാറ്റത്തിൽ വെച്ച് തിരിച്ചറിയട്ടെ എന്നുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ കർത്താവ് പറയുന്നത് നാം പരാജയപ്പെടാതിരിക്കുവാൻ അവൻ നമ്മോട് മുൻകൂട്ടി ഉപദേശിക്കുന്നു എന്നാണ്. ദൈവത്തിന്റെ ഉപദേശങ്ങളെ മനസ്സിലാക്കാം, പരാജയപ്പെടാതിരിക്കുവാൻ അവന്റെ കൽപ്പനകളെ പ്രമാണിക്കാം, ഒരു വിജയ ജീവിതം നയിക്കാം. ദൈവം സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. പരാജയപ്പെടാതിരിക്കുവാൻ അങ്ങ് നൽകിയിട്ടുള്ള ഉപദേശങ്ങൾക്കായിട്ട് നന്ദി പറയും. അവയെല്ലാം പ്രമാണിച്ച് വിശുദ്ധരായി ജീവിക്കുവാൻ അങ്ങ് കൃപ നൽകി സഹായിക്കണമേ. ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.